യന്ത്രത്തിലായതുകൊണ്ട് ഒന്നും സംസാരിക്കാനൊന്നും കഴിയില്ലല്ലോ, നോക്കി നിൽക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ മുറി കയറി കണ്ട് ഇല്ലില്ല, ആ യന്ത്രത്തിൻ്റെ സഹായത്തോട് ഇങ്ങനെ ശ്വാസോച്ഛ്വാസം കഴിക്കുകയല്ലേ, പിന്നെ വേറെ ഒന്നും സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. കുറച്ച് സമയം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഉണ്ട് ഉള്ള അപ്പോൾ ചികിത്സയോടൊപ്പം എല്ലാവരും പ്രാർത്ഥനയും കൂടി ഉണ്ടാവുക എന്നുള്ളതല്ലാതെ വേറൊന്നും. അല്ല, ഞാൻ കൂടുതൽ അവിടെ നിന്ന് നോക്കി സംസാരിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറങ്ങി വന്ന് കുടുംബങ്ങളെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ പോകുന്നു. ഡോക്ടർമാർ ഉണ്ടായിരുന്നു, അവരോട് സംസാരിച്ചു. അവർ കണ്ടോ
എന്താണ് ഡോക്ടർമാർ ഇപ്പം എന്താണ് നിലവിൽ പറയുന്നത്?
അങ്ങനെ ആരോഗ്യനില അങ്ങനെ ഒരു ഏ ഒന്നും വ്യക്തമായി പറയാൻ കഴിയില്ലെങ്കിലും ഞങ്ങളുടെ ഇവിടുന്ന് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ എറണാകുളത്ത് നിന്ന് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്, എറണാകുളത്താണ് വരുന്നത്. അപ്പോൾ സുഖപ്രാപ്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ. പറഞ്ഞു അവർ നിങ്ങളോട് പറഞ്ഞു, അത് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക കുടുംബങ്ങളോട്ടെന്നും നാട്ടുകാരോട് കേൾക്കട്ടെ, അതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല.